കേരള കർണാടക അതിർത്തി ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന PERLA VITLA PUTHUR റോഡ് തകർന്നടിഞ്ഞ് യാത്ര അതീവ ദുസ്സഹമായി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ റോഡ് അക്ഷരാർത്ഥത്തിൽ തോടായ അവസ്ഥയിലാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഉണ്ടോ ഇത് റോഡല്ലേ ഇത് കുളമായിട്ടുള്ളത്.
ഒരു വർഷത്തിലേറെയായി പെർള വിട്ള പുത്തൂർ അന്തർ സംസ്ഥാന പാത അങ്ങേയറ്റം തകർന്നടിഞ്ഞ് യാത്ര അതീവ ദുസ്സഹമാകാൻ തുടങ്ങിയിട്ട്. ഇതിൽ പള്ളത്തടുക്ക മേഖലയിലെ കിലോമീറ്ററുകളോളം വരുന്ന ഭാഗം തകർച്ചയുടെ പാരമ്യതയിലാണ്. കർണാടകയുമായി ബന്ധിപ്പിക്കുന്ന റോഡായിരുന്നിട്ടും ഇതിലൂടെയുള്ള സഞ്ചാരം സാഹസികമായിട്ടും ഇക്കാലയളവിനിടയിൽ ഒരു തരത്തിലുള്ള അറ്റകുറ്റപ്പണികളും നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഇവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മെനക്കെട്ടിട്ടില്ല. അതിന്റെ പരിണിത ഫലം കൂടിയാണ് റോഡിന്റെ ഇപ്പോഴത്തെ ഈ ദയനീയാവസ്ഥ.
എല്ലാ വർഷവും മഴക്കാലത്ത് ഈ റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. കുറേ വർഷമായി റിപ്പയർ ചെയ്ത് പോകുന്നതല്ലാതെ പിന്നെ മഴ വരുമ്പം വീണ്ടും ഇങ്ങനത്തെ. ഇപ്പോൾ ഒരു ആറ് മാസക്കാലമായി ഇതേപോലെ. ഇപ്പൊ തോടും റോഡും ഒരുപോലെ ആയിട്ടുള്ളത്. ഇതിൽ കൂടി പോകാൻ ഭയങ്കര വിഷമമുണ്ട്. അതുപോലെ തന്നെ ഇതിനെ അധികാരികൾ ശ്രദ്ധിക്കുന്നുമില്ല. എത്ര പല പ്രാവശ്യം പല ചാനലുകളും വന്ന് പല അന്വേഷണം ഇങ്ങനെ നടത്തി ഇങ്ങനെ വന്നിട്ടുണ്ട്. മാത്രം ആരും ഇതിന് ഒരു ഉപയോഗത്തിലെടുക്കുന്നില്ല. ആരും ആ ഭാഗത്ത്.
കുണ്ടും കുഴിയും നിറഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട നിലയിലാണ് റോഡ്. മഴക്കാലങ്ങളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതും വേനൽക്കാലത്ത് പൊടിപടലങ്ങൾ നിറയുന്നതും കാരണം ഇതുവഴിയുള്ള യാത്രക്കാർ കൊടിയ ദുരിതം നേരിടുന്നു. മറ്റൊരു വഴിയുമില്ലാത്തതിനാലാണ് ഭൂരിഭാഗം ആളുകളും മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഇതുവഴി സഞ്ചരിക്കുന്നത്.
മാസം ആറ് മാസം മുകളിലായി ഈ ഞമ്മ ഈ വെള്ളത്തിലും കുണ്ടിലും പാഞ്ഞോണ്ട് പോകുന്നത്. ബദിയടുക്ക kasargod പോകുന്നത് ഞമ്മക്ക് ഞമ്മ പെർളത്തിലുള്ളത്. പെർളത്തിന് kasargod ഞമ്മക്ക് ഇതന്നെ പോയി. ഇത് ഭയങ്കര ബുദ്ധിമുട്ട് ആയിട്ടുണ്ട് ഇപ്പോൾ. മഴ മഴക്കാലത്ത് പോയത് ശരിയായിട്ട്. അതിന് മുമ്പ് തന്നെ കുണ്ടല്ല, ഇത് റോഡ് പണി നല്ലത്, നല്ല ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായി. അത് കറക്റ്റ്. നമ്മൾ അടക്ക സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് പെർള വരെ ഒരു ടെൻഡർ ഇട്ട് അത് സൂപ്പറായിന് റോഡ്. അതിനിട്ട് ഈ ഈ ഭാഗത്തുള്ള റോഡ് വെറും മോശമായിന്.
ഏറെ അപകടം പിടിച്ച പാതയിലൂടെ ജീവൻ പണയം വെച്ചാണ് ഇവരെല്ലാം കടന്നുപോകുന്നത്. കർണാടക അതിർത്തി പ്രദേശങ്ങളിലേക്കുള്ള എളുപ്പ വഴിയായതിനാൽ നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാതയെ ആശ്രയിക്കുന്നത്. എല്ലാ തരത്തിലും വെല്ലുവിളികൾ ഉയർത്തുന്നതിനാൽ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ ഇതുവഴി സർവീസ് നടത്താൻ തയ്യാറാകുന്നില്ല. കുഴികളുടെ എണ്ണവും വ്യാപ്തിയും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതും അപകടങ്ങളെ മാടി വിളിക്കുന്നു. പൊതുജനങ്ങൾക്കുള്ള അവസാന അത്താണിയായി നിലവിൽ ഇതുവഴി സർവീസ് നടത്തുന്ന സ്വകാര്യ വാഹനങ്ങളും ഏതാനും ദിവസങ്ങൾക്കകം ഓട്ടം നിർത്തിവെക്കാനുള്ള ആലോചനയിലാണ്. അടിക്കടി വാഹനങ്ങൾക്കുണ്ടാകുന്ന തകരാറുകളും സ്പെയർ പാർട്സുകളടക്കം മാറ്റേണ്ടി വരുന്നതും തങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നുവെന്നാണ് ബസ് ഉടമകളും ഒപ്പം ജീവനക്കാരും പറയുന്നത്. ഇങ്ങനെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്ന ഈയൊരു പ്രശ്നത്തിന് അടിയന്തര പ്രാധാന്യത്തോടെ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും കാസർഗോഡിന്റെയും കേരളത്തിന്റെയും ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഉയരുന്ന പ്രധാന ആവശ്യം. News bureau, Uppala.